വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യ സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നടത്തുന്ന സാഹോദര്യ പദയാത്രയുടെ സന്ദേശ പ്രചരണാർത്ഥം എസ് എൻ പുരം പഞ്ചായത്ത് പ്രസിഡന്റ് അമീർ അലി പതിയാശ്ശേരി നയിക്കുന്ന സാഹോദര്യ യാത്ര വാഹന പ്രചരണം കോതപ്പറമ്പിൽ നിന്ന് ആരംഭിച്ചു. ജാഥ ക്യാപ്റ്റൻ അമീർ പതിയാശ്ശേരി അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി ഫസീല ഹാനിഫ് ഉദ്ഘാടനം ചെയ്തു. പതാക കൈമാറി. സെക്രട്ടറി സിജു സുലൈമാൻ സംസാരിച്ചു.
വെൽഫെയർ പാർട്ടി ആകട്ടെ, കേരളവും ഇന്ത്യയും ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന ഒരു പ്രമേയമാണ് ഏ, നാടിന്റെ നന്മയ്ക്ക് നമ്മളൊന്നാകണം, സാഹോദര്യ പദയാത്ര, രാഷ്ട്രീയ പദയാത്ര എന്നാണ് പേരിടേണ്ടത്. പക്ഷേ അതിൽ ഒത്തിരി കൂടി ഒരു പടി മുന്നോട്ട് കടന്നുകൊണ്ട് ക്രിയാത്മകമായി അത് സാഹോദര്യ ബോധം ഉയർത്തുന്ന രീതിയിലുള്ള ഒരു പദയാത്രയായിരിക്കണം ഇത്. ജനങ്ങൾക്കിടയിൽ യോജിപ്പിന്റെ, ഐക്യത്തിന്റെ, സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഒരുമയുടെയും വികാരങ്ങൾ ഉയർത്തുന്ന ഒരു ജാഥയായിരിക്കണം, പര്യടനമായിരിക്കണമെന്ന് വെൽഫെയർ പാർട്ടിക്ക് നിർബന്ധമുണ്ട്.